യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസിന്റെ നരനായാട്ടിനെതിരെ നെന്മാറയിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച്. നെന്മാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
വല്ലങ്ങി തണ്ണിയപ്പൻ കുളത്ത് നിന്നാരംഭിച്ച police station march post office പരിസരത്ത് പോലീസ് തടഞ്ഞു.
പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, എവനായാലും വേണ്ടില്ല, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യിൽ കെട്ടി നോക്കിയിരിക്കാൻ ആകില്ലെന്ന് പറഞ്ഞേക്കാം.
തുടർന്ന് നടന്ന പൊതുയോഗം യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാർ ഉൾപ്പെടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സി സുനിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മൾ അടിമ വ്യവസ്ഥ ലോകത്തൊക്കെ നിലനിന്നിരുന്നു. ഇന്ന് അടിമ വ്യവസ്ഥ നിലനിൽക്കുന്ന ഏക സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിലാണ്. അത് കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ CPM-ലാണ്. CPM-ലെ പോലെ അടിമക്കൂട്ടം ഇന്ന് ലോകത്തെവിടെയുമില്ല. പിണറായി വിജയന്റെ അടിമക്കൂട്ടമായി കേരളത്തിലെ CPM മാറിയിരിക്കുന്നു. എന്താണ് കേരളത്തിലെ മന്ത്രിസഭ? 20 മന്ത്രിമാരിൽ ഒരുത്തൻ പോലും നട്ടെല്ലിന്റെ സ്ഥാനം, നട്ടെല്ലിന്റെ ഉള്ള ഒരുത്തൻ പോലും ഇല്ല. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചെയ്യുന്നത് തെറ്റാണെന്ന് വിളിച്ചു പറയാൻ ശേഷിയുള്ള ഒരു മന്ത്രി പോലും കേരളത്തിലെ മന്ത്രിസഭയിലില്ല. ഇവന്മാരൊക്കെ കൂടെ ഇപ്പൊ പിണറായിയുടെ മൂട്ടിൽ ഇരുന്നു കൊണ്ട് ഈ നാട് മുഴുവൻ നടക്കുകയാണ്. ഇന്നലെ ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്നു, പിണറായി ദൈവത്തെ പോലെയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ചെകുത്താനെ പോലെ ഇരിക്കുന്നവനെ നോക്കിയിട്ട് ദൈവത്തെ പോലെയാണെന്ന് പറഞ്ഞാ ഇവരെന്താ സ്വപ്നജീവിയാണോ?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിനോദ് അധ്യക്ഷനായി. KI Abbas, KR Padmakumar, PS Ramanathan, KP Joshi, Haneefa, Prabitha Jayan, panchayat അംഗങ്ങൾ, മറ്റ് പ്രവർത്തകർ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ സുരേഷ് സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.